നമ്മൾ വിളക്ക് തെളിയിക്കുമ്പം ഏത് എണ്ണ ഉപയോഗിച്ചിട്ടാണ് തെളിയിക്കുന്നതെന്ന് ഏറ്റവും നല്ല എണ്ണ ഏതാണ് വിളക്ക് തെളിയിക്കാൻ, ഈശ്വരാധീനം ഉണ്ടാവാനായിട്ട്? നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് എണ്ണകൾ അവൈലബിളാണ്. വിളക്കെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, അല്ലേ, പാം ഓയിൽ, ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള എണ്ണകളും അവൈലബിളാണ്. അതുപോലെ നെയ്യ് അവൈലബിളാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നെയ്യാണ്. വെള്ളി വിളക്കിനകത്ത് നെയ്യ് ഒഴിച്ച് പഞ്ഞി കൊണ്ട് തിരി, നമ്മൾ തന്നെത്താനെ കൈ കൊണ്ട് പഞ്ഞി കൊണ്ട് തിരിയിട്ടിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അതല്ലാന്നുണ്ടെങ്കിൽ അല്ലാത്ത തിരി, അലക്കിയ തിരശ്ശീല ഉപയോഗിച്ചിട്ടും തിരി വയ്ക്കാവുന്നതാണ്. രണ്ടാമത്തെ സ്ഥാനം എപ്പോഴും എള്ളെണ്ണയ്ക്കാണ്. ജീവിതത്തിലുള്ള ദുഃഖങ്ങളും ദാരിദ്ര്യവും ഒക്കെ അകലാനായിട്ട് എള്ളെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നെയ്യ് ഉപയോഗിച്ച് ഉപയോഗിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ധനത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഒരുപാടുണ്ടാവും. വീട്ടിനകത്ത് ഐശ്വര്യം ഉണ്ടാവാനും അതുപോലെ എന്താ പറയുന്നത്, ഒരു ആഡംബര ജീവിതം എന്നുള്ള ഒരു സ്വപ്നം കാണുന്നവരൊക്കെ വലിയ വലിയ കാറുകളൊക്കെ വാങ്ങിക്കണം, വലിയ വീട് വെക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് വലിയ മോഹങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ. അല്ലെങ്കിൽ വലിയ ജോലി കിട്ടണം, അങ്ങനെയൊക്കെയുള്ള മോഹമുള്ളവർ ഉറപ്പായിട്ടും വെള്ളി വിളക്കിനകത്ത് നെയ്യ് ഒഴിച്ച് കത്തിക്കുന്നതാണ് നല്ലത്. സാധാരണ ജീവിതം നയിക്കുന്ന ആൾക്കാർക്ക് നല്ലെണ്ണ തന്നെ മതിയാവും. പക്ഷെ എപ്പോഴും ആയുസ്സിനെ വർദ്ധിപ്പിക്കണമെങ്കിൽ നല്ലെണ്ണ ഭയങ്കര നല്ലതാണ്, നെയ്യും നല്ലതാണ്. ഇത് രണ്ടും കഴിഞ്ഞാൽ ബാക്കിയുള്ള എണ്ണകളിലൊന്നും അത്രയ്ക്ക് നല്ല എണ്ണയല്ല. വിളക്കെണ്ണ എന്ന പേരിൽ വരുന്നത് എന്തൊക്കെ എണ്ണ മിക്സിംഗ് ആണ്, പല എണ്ണയും മിക്സ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എണ്ണയൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ലത് നെയ്യും എള്ളെണ്ണയും, മൂന്നാം സ്ഥാനം വെളിച്ചെണ്ണയ്ക്കുമാണുള്ളത്.